Peace Public School, Kottakkal, nurturing world class leaders.
ചെറുകിട കേബിൾ ടി വി സംരംഭങ്ങളെ ഇല്ലാതാക്കുന്ന കെ എസ് ഇ ബി നിലപാടുകൾക്കെതിരെ കരിദിനം ആചരിച്ച് കേബിൾ ടി വി ഓപ്പറേറ്റർമാർ.
ചെറുകിട കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് സംരംഭങ്ങളെ ഇല്ലാതാക്കി കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന കെ എസ് ഇ ബിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കരിദിനം ആചരിച്ചത്. ജില്ലാ കേന്ദ്രങ്ങളിൽ K S E B section ഓഫീസുകൾക്ക് മുന്നിലും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടായിരുന്നു കരിദിനാചരണം. Malappuram ജില്ലാതല പ്രതിഷേധ പരിപാടി തിരൂരങ്ങാടി ഇലക്ട്രിക് ഡിവിഷൻ ഓഫീസിന് മുന്നിലാണ് സംഘടിപ്പിച്ചത്. വൈദ്യുതി ബോർഡിന്റെ തെറ്റായ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് cable T V operators association ഭാരവാഹികൾ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്ക് നിവേദനവും നൽകി. സർക്കാർ തിരുത്തിയില്ലെങ്കിൽ ഫെബ്രുവരി രണ്ടിന് അതിശക്തമായ സമരങ്ങൾ നടത്തുമെന്ന് കാട്ടി സമരപ്രഖ്യാപന നോട്ടീസും നൽകിയിട്ടുണ്ട്.
കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ടിട്ട് തിരൂരങ്ങാടി ഡിവിഷ ഡിവിഷൻ്റെ കീഴിലുള്ള കേബിൾ ടി വി ഓപ്പറേറ്റർമാർ വലിച്ചിട്ടുള്ള കേബിൾ ടി വി പോസ്റ്റുകളിൽ നിന്നും ഒന്നിലധികം കേബിൾ വലിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒന്നിലധികം പോസ്റ്റിൻ്റെ പണം അടയ്ക്കണമെന്ന ഒരു നോട്ടീസ് അയച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിന്നിവിടെ ചേർന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് സംസാരിക്കാൻ നമ്മൾ ശ്രമിച്ചപ്പോൾ ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇന്ന് എത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ടാം തീയതി ഇന്ന് നമുക്ക് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ഇവിടെ ഇപ്പോൾ ഉള്ള നമ്മൾ സംസാരിച്ച എ ഇയുമായി ചർച്ച ചെയ്തതിന് ശേഷം നമുക്കൊരു വിവരം അറിയിക്കും. അറിയിക്കുന്ന വിവരം നമുക്ക് അനുകൂലമായിട്ടല്ല എങ്കിൽ രണ്ടാം തീയതി ശക്തമായ പ്രതിഷേധ സമരം സംഘ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ തീരുമാനിച്ചിട്ടുമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ നമ്മൾ നോട്ടീസും കൊടുത്തിട്ടുണ്ട്.
സി ഒ എ Malappuram ജില്ലാ പ്രസിഡന്റ് പി രഘുനാഥൻ, സെക്രട്ടറി സാജിദ്, സംസ്ഥാന കമ്മിറ്റി അംഗം എം ഗോപിനാഥൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് വി പി മുസ്തഫ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി അബ്ദുൾ മജീദ്, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഗിരീഷ് കുമാർ, വിവിധ മേഖലാ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ തുടങ്ങിയവർ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകി. കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റിൽ ഒന്നിൽ കൂടുതൽ കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേകം വാടക ഈടാക്കുമെന്നും അല്ലാത്ത പക്ഷം അഴിച്ചു മാറ്റുമെന്നുമുള്ള കെ എസ് ഇ ബിയുടെ പുതിയ തീരുമാനത്തിനെതിരെയാണ് പ്രതിഷേധം.
പ്രയാസം നമ്മളിവിടെ കെ എസ് ഇ ബിയിൽ കൃത്യമായി സൂചിപ്പിച്ചിട്ടുണ്ട്. എ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇന്ന് വന്നിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തോട് സംസാരിക്കാൻ നമ്മൾ അതിൻ്റെ തന്നെ താഴെയുള്ള ഓഫീസറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് അയാളുടെ അദ്ദേഹം നമ്മുടെ ചർച്ചയ്ക്ക് വീണ്ടും ഇന്നോ ഇനി തൊട്ടടുത്ത ദിവസങ്ങളോ വിളിക്കുകയാണെങ്കിൽ നമ്മൾ വീണ്ടും വന്ന് അദ്ദേഹത്തോട് സംസാരിക്കും. നമുക്ക് അനുകൂലമല്ലാത്ത ഒരു തീരുമാനമാണ് ഉണ്ടാകുന്നതെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ രണ്ടാം തീയതി നമ്മൾ സമരവുമായി മുന്നോട്ട് പോകും. അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ നമ്മളെ രീതിയിൽ നിങ്ങളെ എല്ലാവരും അറിയിക്കും, ഓപ്പറേറ്റർമാരെ അറിയിക്കും. അതാണിപ്പോൾ നമ്മളിവിടെ തീരുമാനിച്ചിട്ടുള്ളത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Peace Public School, Kottakkal, nurturing world class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.